കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ വീട് വെക്കുമ്പോൾ നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓരോന്നും എവിടെയൊക്കെ ഭാഗങ്ങളിൽ വരാം, എവിടെയൊക്കെ വന്നുകൂടാ എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഒരു വീട് വെക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ല അതിൻ്റെ പിന്നെ ഘടന എന്ന് പറയുന്നത് ചതുരാകൃതിയാണ് ഏറ്റവും നല്ലത്. വീട് വെക്കുമ്പോൾ ഏറ്റവും നല്ലത് ചതുരാകൃതിയാണ്. അപ്പോൾ ചതുരാകൃതിയിൽ നമുക്ക് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് കിഴക്ക് ദർശനമുള്ളൊരു വീടിൻ്റെ കാര്യം പറയാം. ഇത് ഈ വീടിൻ്റെ ഈസ്റ്റാണ്, ഇത് വന്നിട്ട് വെസ്റ്റാണ്, ഇത് സൗത്ത്, ഇത് നോർത്ത്. ഇതാണ് നാല് ദിക്കുകൾ. അപ്പോൾ നിങ്ങൾ ആദ്യം വീടിൽ ശ്രദ്ധിക്കേണ്ടത് ഈ വസ്തുവിൽ കോമ്പസ് വെക്കുമ്പോൾ ഇതുപോലെയാണോ നിങ്ങൾക്ക് ദിക്കുകൾ കാണിക്കുന്നത് എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കുക. ഇത് നാലും ദിക്കുകളാണ്. അടുത്ത വിധികളെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്, അതായത് മൂലകൾ, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, ഇത് ഇത് നാലുമാണ് വിധിക്കുകളെന്ന് പറയുന്നത്. ദിക്ക് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത്, വിധിക്ക് south east, south west, north west, north east, ഇത് നാലുമാണ് വിധിക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ദിക്കിലേക്ക് നോക്കി വേണം വീടുകൾ വയ്ക്കാൻ. കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് ഭാഗത്തോട്ട് നോക്കി വേണം വീടുകൾ വയ്ക്കാൻ. അപ്പോൾ ഇതിപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ളൊരു വീട്. ഇങ്ങനെ വീട് വെക്കുമ്പോൾ ഇതിൽ ആദ്യം നമുക്ക് കന്നിമൂല, കന്നിമൂലയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം കുറ്റിയടിക്കുന്നതും എല്ലാം കന്നിമൂല ഭാഗത്താണ് കുറ്റിയടിക്കുന്നത്. കന്നിമൂലയിൽ നമ്മളൊരു കന്നിക്കുറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ പിന്നെ പണിയാൻ പാടില്ല. ഈ കുറ്റിയിൽ നിന്നും കിഴക്കോട്ടും വടക്കോട്ടുമാണ് നമ്മൾ ചരട് പിടിക്കുന്നത്. ചരട് പിടിച്ചിട്ട് ആദ്യം കന്നിമൂല ഭാഗം, കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ആ ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം പണിയാം. അതായത് ഈ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ, ഇത് എല്ലാം ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് ഒരു ബെഡ്റൂം ചെയ്യാം. അടുത്തത് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് നമുക്കിവിടെ കന്നിമൂലയാണ്. ഇവിടെ എന്നല്ല, എവിടെയും കന്നിമൂല തന്നെയാണ്, കന്നിമൂലയാണ്. അടുത്തത് പിന്നെ വടക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഭാഗം. അടുത്തത് വടക്ക് വശം, വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ഭാഗം നമുക്ക് ഇതിൻ്റെ ലിവിങ് ഏരിയ വടക്ക് കിഴക്ക് ഭാഗത്താക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ ഈ ഭാഗത്ത് ഇതിൻ്റെ ലിവിങ് ഏരിയ ആക്കാം, ലിവിങ് ലിവിങ്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരടി വിട്ടിട്ട് ഇത്രയും ഭാഗത്തായിട്ട് വീടിൻ്റെ പ്രധാന വാതിൽ സ്ഥാപിക്കാം, മെയിൻ ഡോർ.
മെയിൻ ഡോറ് വയ്ക്കാം. വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോറ്, വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോറ്. ഇതാണ് ലിവിങ് ഏരിയ. ഇത് അഗ്നിക്കോണാണ്. അഗ്നിക്കോണിൽ ഈ അടുക്കള ഈ ബെഡ്റൂമിനേക്കാൾ അല്പം ചെറുതായിരിക്കണം അടുക്കള. കിച്ചൺ കിച്ചൺ ഇത് അഗ്നിക്കോണാണ്. ഈ അഗ്നിക്കോണിൽ പിന്നെ അടുക്കള പണിയാം. എന്നിട്ട് നമ്മൾ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ലാബ് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ആയിരിക്കണം നമ്മുടെ സ്റ്റൗ വെക്കേണ്ടത്. എന്നിട്ട് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ വേണം ഇത് വയ്ക്കാൻ. ഇപ്പോൾ കന്നിമൂലയിൽ നമ്മളൊരു ബെഡ്റൂം കൊടുത്തു, വടക്ക് കിഴക്ക് ഈശാന കോണിൽ പ്രധാന വാതിൽ കൊടുത്തു, അഗ്നിക്കോണിൽ നമ്മൾ കിച്ചണും കൊടുത്തു. തെക്ക് കിഴക്കോട്ട് നോക്കി ആ റൂമിൻ്റെ തെക്ക് ഭാഗത്ത് നമ്മൾ പിന്നെ നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ സ്റ്റൗവും കൊടുത്തു. അടുത്തത് സിങ്ക്. സിങ്ക് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ സിങ്ക് കൊടുക്കാം. ഇത്രയും ചെയ്യുക. പിന്നെ ഈ വെള്ളത്തിൻ ഈ തീയുടെ നേരെ ഓപ്പോസിറ്റ് രീതിയിൽ ഫ്രിഡ്ജ് വരുന്ന രീതിയിൽ ഇവിടെ ഫ്രിഡ്ജ് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വെള്ളവും തീയും മുഖത്തോട് മുഖമായി പോവും, അവിടെ കലഹം ഉണ്ടാവും. അങ്ങനെ വരാനായിട്ട് പാടില്ല. അടുത്തത് ഈ പിന്നെ നമുക്കൊരു ടോയ്ലറ്റ് വേണം. ടോയ്ലറ്റ് എവിടെ വെച്ചാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം പോകുന്നതാണ്. പിന്നെ വലിയ പ്രശ്നമില്ലാതെ വെക്കാൻ പറ്റിയൊരു സ്ഥലമെന്ന് പറയുന്നത് തെക്ക് വശമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ടോയ്ലറ്റ് പണിയാം. തെക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് പണിയാം. തെക്ക് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് ടോയ്ലറ്റ് പണിഞ്ഞു. അടുത്ത നമ്മുടെ പിന്നെ അപ്പം അഗ്നിക്കോണിൽ അടുക്കളയായി, കന്നിമൂലയിൽ ബെഡ്റൂമായി, ഈശാന കോണിൽ പ്രധാന വാതിലായി, വീട് സ്ക്വയർ ഷേപ്പിലാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്തു. ഇനി നമുക്കിവിടെ ആവശ്യമെന്ന് പറയുന്നത് കിണർ, ഗേറ്റ്, വാട്ടർ ടാങ്ക് വെക്കുന്ന സ്ഥലം, പട്ടിക്കൂട്, ഇതൊക്കെയാണ് ഇനി നമ്മുടെ ആവശ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കിണറിന് ഏറ്റവും പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് ഈശാന കോണാണ്. ഈ കിണറിന് ഏറ്റവും പറ്റിയ സ്ഥലം ഈശാന കോണാണ്. ഈശാന കോണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലൈനിൻ്റെ നേരെ വരരുത്, ഈ ലൈനിൻ്റെ നേരെ വരരുത്, ഈ ലൈനിൻ്റെ നേരെ വരരുത്. അപ്പം ഈ ഈ ഭാഗത്തോ ഇവിടെയോ ഇങ്ങനെ നമുക്ക് കിണർ കൊടുക്കാം. അടുത്തത് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൊത്തം കോമ്പൗണ്ടിന് എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെയോ ഇവിടെയോ ഗേറ്റ് കൊടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള സ്ഥലം. ഈ ഭാഗത്ത് നമുക്ക് ഗേറ്റ് കൊടുക്കാം, ഇത് വളരെ നന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിൽ വെക്കാവുന്ന പറഞ്ഞാൽ പട്ടിക്കൂടാണ്. പട്ടിക്കൂടിൻ്റെ സ്ഥാനം പറയുന്നത് വടക്ക് പടിഞ്ഞാറാണ്.
ഇവിടെയാണ് പട്ടിക്കൂടിൻ്റെ സ്ഥാനം പറയുന്നത്. ഇനി നമുക്കിതിനകത്ത് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മുറ്റത്തിൻ്റെ ഒരു കണക്ക്. മുറ്റത്തിൽ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശം എടുക്കുക. ഒരു ഉദ്ദേശ കണക്കാണ് എഴുതുന്നത്. അതിനേക്കാൾ മുറ്റം പടിഞ്ഞാറെടുക്കുക, അതിലും മുറ്റം വടക്കെടുക്കുക, അതിലും മുറ്റം കിഴക്കെടുക്കുക. ഏകദേശം ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. അപ്പം കൂടി കൂടി കൂടിയാണ് വരുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ടാങ്ക് എവിടെ വെക്കാം എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഈ വാട്ടർ ടാങ്ക് വെക്കുന്നതിൽ ഇവിടുന്ന് ഒരു ഡയഗണലായിട്ടൊരു വര ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ കന്നിമൂലയിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാവുന്നതാണ്. അത് വളരെ ഉത്തമമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ എപ്പോഴും നല്ല വെയിറ്റ് കയറി നിൽക്കേണ്ടതാണ്. അപ്പം ആ വാട്ടർ ടാങ്ക് അവിടെ വയ്ക്കാം. മാത്രവുമല്ല ആ ഭാഗം ഉയർന്നു നിൽക്കുകയും ചെയ്യും. അപ്പം അവിടെ ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇതിലൊരു സ്റ്റെയർ കേസ് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യാം, എവിടെ ചെയ്യാം? തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി കയറുന്ന രീതിയിലായിരിക്കണം സ്റ്റെയർ ചെയ്യാനായിട്ട്. ക്ലോക്ക് വൈസിൽ വരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കൊടുക്കാം. അതല്ല വീടിൻ്റെ പുറത്താണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് തെക്കോട്ട് നോക്കി അല്ല പടിഞ്ഞാറോട്ട് നോക്കി കയറുന്ന രീതിയിൽ വീടിൻ്റെ പുറത്ത് ഈ ഭാഗത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു പുതിയ വീട് പണിയുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് എഴുപത് ശതമാനത്തോളം വാസ്തു കറക്റ്റായി. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട്. അത് വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം ഈ നിൽക്കുന്ന നമ്മളിതെല്ലാം കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈ ബെഡ്റൂമിൽ നല്ല മൗണ്ടൻ സ്റ്റാർ ഉണ്ടോ, ഈ പ്രധാന വാതിലിൽ നല്ല വാട്ടർ സ്റ്റാർ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഫുങ്ഷോ പ്രകാരം നമുക്ക് ഗണിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് ഓരോ വസ്തുവും വീടും വന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമുക്കത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ഇത് പിന്നെ നമുക്ക് ഒരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് എട്ട് ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കിഴക്ക് ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്തൊരു ഫീനിക്സ് ബേർഡ്, പടിഞ്ഞാറ് വശത്തൊരു വെള്ളക്കടുവ, വടക്ക് വശത്ത് ഒരു ആമ, അത് കഴിഞ്ഞിട്ട് ഒരു ട്രാവലിംഗ് ബുദ്ധ, ഒരു three legged frog, pagoda tower, പിന്നെ മറ്റേ ഇത് പക്കോ മിറർ, അങ്ങനെയുള്ള ഫെങ്ഷുയ്ക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസുകളെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സിക്സ് റോഡ് വിൻചെയിൻ, അരോന ഫിഷ് എന്നീ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ്. ഇത് വീടിൻ്റെ സ്വീകരണ മുറി എടുത്തിട്ട് സ്വീകരണ മുറിയുടെ സെൻട്രൽ ഭാഗം മനസ്സിലാക്കി അവിടെ കോമ്പസ് വെച്ചിട്ട് എട്ട് ദിക്കുകളും ചുവരിൽ മാർക്ക് ചെയ്ത ശേഷം ഓരോ ദിക്കിൻ്റെയും പ്രോസ്പെരിറ്റിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓരോ ദിക്കിലും വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് വളരെയധികം റിസൾട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇത് ഒത്തിരി പേർ വാങ്ങിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ച് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടി ഒരു വീട് വെച്ച് എല്ലാ ഐശ്വര്യങ്ങളോടുകൂടി അത് താമസിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.